Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും ജനപ്രീതി നേടിയ ഒരു അവതാരക ആരാന്ന് ചോദിച്ചാൽ അത് Anjana Nambiar തന്നെയാണ്. കാരണം അഞ്ജന നമ്പ്യാരുടെ ഓരോ ഇൻ്റർവ്യൂ അത്രയും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം എവിക്ഷൻ കഴിഞ്ഞ് വരുന്നവരെല്ലാം, അതായത് ഫ്രഷായിട്ട് വരിക പറയുമല്ലോ, അവരുടെ അടുത്ത് ഫോണ് പോലും കിട്ടില്ല, പുറത്തുള്ള കാര്യം എന്താണെന്നറിയില്ല. അതിന് മുമ്പേ നമ്മുടെ അഞ്ജന നമ്പ്യാരുടെ അടുത്തൊരു കൊടയണൊരു ഇൻ്റർവ്യൂ തന്നെയാണ് ലൈൻ കട്ട് എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂ. ഭയങ്കര ഇഷ്ടമാണ്, അത് ഭയങ്കര ഹൈപ്പിൽ പോയിട്ടുള്ളതുമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അഞ്ജന നമ്പ്യാരുടെ ആ ഒരു പ്രസൻറ്റേഷനൊക്കെ. എനിക്ക് ഒരു കാര്യം എനിക്ക് അഞ്ജന നമ്പ്യാരോട് ചോദിക്കാനുണ്ട്. എല്ലാവരുടെയും ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഇപ്പോൾ ടോപ്പ് ഫൈവിലുള്ള അനീഷിൻ്റെ, അതുപോലെ എല്ലാവരുടെയും, അനീഷിൻ്റെ അടുത്തും ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ചില ആവശ്യമില്ലാത്ത ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച പോലെ തോന്നി, എന്നാലും കുഴപ്പമില്ല. അതുപോലെ ഷാനവാസിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു. എനിക്ക് ഒരേ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, അനുമോളുടെ അടുത്ത് ചോദിക്കുമ്പോൾ മാത്രം ഈ ഒരു ഫയറിങ് കണ്ടില്ലേ ഞാൻ. കാരണം ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഭയങ്കര ഫയറായിരുന്നു. അനുമോളുടെ അവിടെ എത്തിയപ്പോൾ അത് വല്ലാതെ കാം ആൻഡ് കൂളായി. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. കാരണം അനുമോളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കണ പോലെ തോന്നി. പി ആറിൻ്റെ ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും ഹൈപ്പിൽ നിൽക്കണ കാരണം. അതുകൊണ്ട് പി ആറിൻ്റെ കാര്യം ചോദിച്ചു. പക്ഷെ എന്നിട്ടും പി ആറുകാരനാണ് അനുമോൾ അവിടെ നിൽക്കണമെന്ന് ആൾക്കാർ, പ്രേക്ഷകർ അറിയരുത്, അനുമോള് ചെയ്തിട്ടുള്ള കാര്യം കൊണ്ടാണെന്ന് അറിയണം എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ കിടന്ന് മെഴുകണ കണ്ടു. ഇത്രയും കാലം ഇൻ്റർവ്യൂ ചെയ്തിട്ട് നമ്മൾ പറയുമല്ലോ, പഴ ഒരു പഴഞ്ചൊല്ലുണ്ട്, രാത്രി പകല് മുഴുവൻ വെള്ളം കോരിയിട്ട് രാത്രി കലോട്ട് ഉടക്കിയെന്ന്. ആ പരിപാടിയാണ് മേഡം നിങ്ങൾ ചെയ്തത്, സത്യം പറയാലോ. കാരണം അനുമോളുടെ അടുത്ത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നൊരു ചോദ്യമായിരുന്നു പുതപ്പിനുള്ളിൽ എന്താന്നുള്ളത്. കാരണം ഈ അഞ്ജന മേഡം അവിടെ വന്ന എല്ലാവരോടും ചോദിച്ചു. നമ്മൾ പറയില്ലേ കാക്ക പൂച്ച, എന്തിന് സ്പൈക്കുട്ടനോട് വരെ ചോദിച്ചു. എന്നിട്ടും ഇത് അവിടെ അവതരിപ്പിച്ച ഒരു വ്യക്തിയാണ് അനുമോള്, ഇങ്ങനൊരു കാര്യം കണ്ടു എന്നുള്ളത്. ആ കണ്ട വ്യക്തിയുടെ അടുത്തും അതുപോലെ ഇതുപോ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് വിവരിച്ച് കടന്ന് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയും കൂടിയാണ് അവിടെ. ആ വ്യക്തിയുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല. എന്തുകൊണ്ട് ചോദിച്ചില്ല? അത് മനഃപൂർവ്വം ചോദിക്കാതിരുന്നതാന്നുള്ളത് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. നമ്മൾ പറയൂല അരിയാഹാരം കഴിക്കണ ആൾക്കാർക്ക് അറിയാമെന്ന്, അത് തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ വേണം വെച്ച് ചോദിക്കാതിരുന്നത്. കാരണം ഇനി അനുമോൾക്ക് അതൊരു നെഗറ്റീവായാലോ? കാരണം അനുമോൾക്ക് നെഗറ്റീവ് ഉണ്ടാവണതൊന്നും നിങ്ങൾ ആരും ചെയ്യില്ല, പി ആർ ചെയ്യില്ല. ഇപ്പം നിങ്ങളും ആ പക്ഷത്താന്ന് മനസ്സിലായി. ഞാൻ വിചാരിച്ചത് നിങ്ങൾ കുറച്ചൊക്കെ സത്യത്തിൻ്റെ കൂടെ നിൽക്കണ ആൾക്കാരായിരിക്കും എന്നാണ് വിചാരിച്ച് ഏഷ്യാനെറ്റ് ഏഷ്യൻ ക്രൂ മെമ്പേഴ്സൊക്കെ. പക്ഷേ എല്ലാവരും ലാലേട്ടനടക്കം പ്രേക്ഷക വിധി പ്രകാരം എന്ന് പറഞ്ഞിട്ട് പി ആർ വിധി പ്രകാരമാണ് നിങ്ങൾ വോട്ട് കൊടു എന്താണ് കപ്പ് കൊടുക്കണതും അതുപോലെ നിങ്ങളുടെ ഇൻ്റർവ്യൂവിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ സെറ്റ് ചെയ്യണത് വരെ അത് മനസ്സിലായി. അതിനും ബാക്കി എല്ലാവരോടും, പക്ഷെ ഷാനവാസിനോടാണെങ്കിലും ഒക്കെ അയാളും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റ് തന്നെയാണ്. അദ്ദേഹത്തിനോടും പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം ഞാനും ഞങ്ങളെല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാ പ്രേക്ഷകരും വിചാരിച്ചത് ഈ ജിസേൽ വിഷയം നിങ്ങൾ എന്തായാലും ചോദിക്കുന്നതാണ്. പക്ഷെ ചോദിച്ചില്ല. അതിൻ്റെ അർത്ഥം കാരണം എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാം ഫെയിമാണ്, പൈസയാണ്. പൈസയ്ക്ക് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയില്ല, അതുപോലെയാണ്. എന്തൊക്കെയോ നിങ്ങൾക്കും അവിടെ എന്താണ് എന്താണ് ഗുണമുള്ള കാര്യങ്ങൾ നടന്നു. അതുകൊണ്ട് അനുമോളോട് ഇത് ചോദിക്കണ്ട. അനുമോള് ക്വസ്റ്റ്യൻ തന്നു, നിങ്ങൾ ചോദിച്ചു, അത്രയേ ഉള്ളൂ. ഒരേ ഒരു കാര്യം, നിങ്ങൾ കുക്കിംഗ് അറിയോ ചോദിച്ചു. അതുകൊണ്ട് അത് മാത്രം ഇപ്പോൾ എല്ലാം നുണയാണ് അനുമോള് പറഞ്ഞതെന്നറിയാം. കുക്കിങ്ങിൻ്റെ കാര്യം നിങ്ങൾ ചോദിച്ചത് കാരണം അതിപ്പോൾ അവിടെ എല്ലാ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും കറങ്ങി നടക്കുന്നുണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അനുമോളുടെ പി ആർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നെഗറ്റീവ് വരുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. കാരണം എനിക്ക് പുറത്തിറങ്ങി കല്യാണം കഴിക്കണം, പുറത്തിറങ്ങി ജീവിക്കാനുള്ളതാണ്. അതായത് പുറത്തിറങ്ങി എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങളും. അനുമോള് പറഞ്ഞിട്ടുണ്ടാവും എന്നോട് അതൊന്നും ചോദിക്കല്ലേ, എനിക്ക് നെഗറ്റീവ് വരുന്നത് എനിക്കിഷ്ടമല്ല. അതന്നെയാണല്ലോ അവിടെയും നടന്നത്. അനുമോള് എന്ത് നെഗറ്റീവ് പോസ് നെഗറ്റീവ് ചെയ്താലും അതിനെ പോസിറ്റീവ് ആക്കും. പക്ഷേ അതുകൊണ്ട് ദോഷം വരുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളാണ്. അവരും പെൺകുട്ടികളാണ്, അവർക്കും ഒരു കുടുംബജീവിതം വേണം, അവർക്കും പുറത്തിറങ്ങി നടക്കേണ്ടതാണ്, അവർക്കും ഫാമിലി ഉള്ളതാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെ ഇങ്ങനെ ഒരു പി ആറിനെതിരെ പി ആർ ചെയ്തോളൂ. ഇപ്പം അനുമോളുടെ പി ആർ ആണെങ്കിൽ അനുമോൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ. അനുമോള് എത്ര വേണമെങ്കിലും പുകഴ്ത്തി പറയുക, അനുമോൾ എന്ത് ചെയ്യാം. പക്ഷേ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ഹത്യ ചെയ്യരുത്. വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. അത് ഏതൊരു നിയമത്തിലും പറയണില്ല. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം. ഞാൻ ഈ അഞ്ജന മേഡത്തിൻ്റെ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതാ, കാരണം അവിടെ വഴി കൂടെ പോണവരോടെല്ലാം പുതപ്പിനടിയിൽ എന്താ, ആര്യനോട് ജിസേലിനോട് പുതപ്പിനടിയിൽ എന്താ, പിന്നെ ആ ആ സമയത്ത് എവിക്റ്റായ എല്ലാവരോടും പുതപ്പിനടിയിൽ നിങ്ങൾ എന്താ കണ്ട്, ഏ പുതപ്പിനടിയിൽ എന്താ കണ്ട്, അത്രയും ക്യൂരിയോസിറ്റിയിൽ ചോദിച്ച ആ മേഡം ഇത് പറഞ്ഞ് അവിടെ പരത്തിയ റിയലായി കണ്ടു എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് അത് ചോദിച്ചില്ല. അത് ചോദിക്കാൻ അറിയാതെയോ ഈ ക്വസ്റ്റ്യൻ മറന്നതോ ഒന്നുമല്ലാന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. മേഡം, നിങ്ങൾ, ഞാൻ വിചാരിച്ചത് നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡായൊരു വുമണാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ മനസ്സിലായി എല്ലാവരും അവരവരുടെ ഗുണത്തിന് എന്തെങ്കിലും, അതായത് അവരവർക്ക് അവരവരുടെ ജോബിന് അല്ലെങ്കിൽ അവരവരുടെ എന്താണ് കരിയറിന് ഗുണം വരുന്ന കാര്യങ്ങളേ ചെയ്യുള്ളൂ എന്നിപ്പോൾ മനസ്സിലായി. കാരണം അനുമോളോട് അത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളും നെഗറ്റീവാവും. കാരണം പി ആറുകൾ നിങ്ങൾക്കിട്ടും തരുന്നറിയാം. അതുകൊണ്ടായിരിക്കും അനുമോളെ ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എന്തായാലും മേഡത്തിനോടുള്ള എല്ലാ ഒരു റെസ്പെക്റ്റും എന്താ പറയുക, ഒറ്റയടിക്ക് ഹീറോന്ന് സീറോ ആയി പറയില്ലേ, അതായിപ്പോയി. എനിക്കിനി ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കൂ, ഇനി അടുത്ത വർഷത്തെ ബിഗ് ബോസ് കാണണോ കാണണ്ടേന്ന്. പ്രേക്ഷക വിധി പ്രകാരം ഇനി ഒരു വാക്ക് അവിടെ സംസാരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിനെതിരെ കേസ് കൊടുക്കണം, അത്രേ പറയാനുള്ളൂ. കാരണം പ്രേക്ഷക വിധി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനീഷായിരിക്കണം വിന്നറാവേണ്ടത്. ഇത് പൈസ കൊടുത്ത് വോട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രേക്ഷക വിധി ആവില്ല. അതായത് അനുമോളോട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അനുമോളുടെ സ്ഥാനത്ത് ഇപ്പോൾ അനീഷാണ് ഇങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും പ്രതികരിക്കും. അനീഷ് ഇങ്ങനെ പി ആർ കൊടുത്തിട്ട് എങ്ങനെ വോട്ട് വാങ്ങിച്ചതെന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും നമ്മളെന്തിനാ ഒരു ഇത് എന്താണ് ഷോ പറയണത്, റിയാലിറ്റി ഷോ എന്നാണ് ഇതിൻ്റെ പേര്, അറിയാലോ. അല്ലാതെ ഇതൊരു ഡ്രാമയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. റിയാലിറ്റി ഷോ, അവിടെ റിയാലിറ്റിയാണ് കാണിക്കേണ്ടത് നമ്മുടെ, അല്ലാതെ നമ്മുടെ ഫേക്ക് അഭിനയമല്ല കാണിക്കേണ്ടത്. അനുമോളുടെ പി ആർ വിനു തന്നെ പറയുന്നുണ്ട്, അറുപത് അറുപത്തഞ്ച് ദിവസത്തിൽ നാണം കെട്ട് എവിക്റ്റായി ഇറങ്ങി വരേണ്ടതാണ് അനുമോള്. ഇറങ്ങി വന്നാലോ പത്ത് വർഷത്തോളം സൈബർ ബുള്ളിങ് ഏറ്റിട്ട് അവളുടെ ജീവിതം വളരെ മോശമാവേണ്ടതാണ്. പക്ഷെ അതെല്ലാം മാറ്റിയെടുത്തത് ഞാൻ കാരണമാണ്. അതുകൊണ്ടാണ് അവൾ ഇപ്പോഴും അവിടെ സർവൈവ് ചെയ്ത് അവിടെ ഇരിക്കണത്, ഞാൻ കാരണമാണ്. എനിക്കതിൽ നല്ല പ്രൗഡാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രൗഡ് മൂമെൻറ്റ് നിങ്ങൾ എടുത്തോളൂ ശരി, പക്ഷേ അത് മറ്റുള്ളവരുടെ മേലെ കരിവാരി തേച്ചിട്ടാണ് നിങ്ങൾ അനുമോളെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതാണ് എനിക്ക് പ്രേക്ഷകർക്ക് ഏറ്റവും വെറുപ്പ് തോന്നിയ കാര്യം. അനുമോളെ നിങ്ങൾ നിർത്താൻ വേണ്ടി എന്തും ചെയ്തോളൂ, പക്ഷേ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയാണ് അവിടെ അനുഭവിക്കുന്നത് സൈബർ ബുള്ളിങ്. അനുമോൾക്ക് ഒരു നെഗറ്റീവും വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കുറേ ശ്രമിച്ചു, അത് വരുത്താതെ നോക്കിയിട്ടുമുണ്ട്. പക്ഷേ അനുഭവിച്ച കുട്ടികളിരുന്ന് ഓരോന്ന് പറയുമ്പോൾ വീണ്ടും അവരെ നിങ്ങൾ വീണ്ടും വീണ്ടും പി ആർ നിങ്ങൾ കമൻ്റ് ഇട്ടിട്ട് അവരെ വീണ്ടും വീണ്ടും എന്താ പറയുക ഒന്നുകൂടെ മാനസികമായി തകർത്തുക ചെയ്യണം, നിങ്ങൾ തളർത്തുക ചെയ്യണം അവരുടെ കുടുംബത്തിനെയെല്ലാം. അവർക്കും ഒരു കുടുംബമുണ്ട്, അവർക്കും ഒരു ഫാമിലി വേണമെന്നൊക്കെ ആഗ്രഹിക്കണവർ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി മനസാക്ഷിക്ക് നിരക്കണ ഒരു പി ആർ വർക്ക് ചെയ്യൂ. അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അനുമോളെ പുകഴ്ത്തിക്കോളൂ, പക്ഷെ മറ്റുള്ളവരെ താത്തരുത്, അത്രേ പറയാനുള്ളൂ. അതുപോലെ നമ്മുടെ Anjali madam, sorry Anjana madam, നിങ്ങളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയായിരുന്നു. വളരെ മോശം മേഡം, നിങ്ങൾ അതായത് മുഖം നോക്കാതെ ചോദ്യം ചോദിക്കുക അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഇത് കാണാൻ ഒരുപാട് ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ അനുമോളുടെ ഇൻ്റർവ്യൂ കഴിയുന്നതോടുകൂടെ നിങ്ങളുടെ ഇമേജ് എല്ലാം പോയി. ഇത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.